Hello, welcome back to my YouTube channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? അപ്പോൾ ഓണം ഷോപ്പിംഗൊക്കെ എല്ലാവരും കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഓണം ഷോപ്പിങ്ങിന് പോണൊരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തേത്. അപ്പോൾ അഖിലാണ്ട ചേച്ചി ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറ്റിപ്പുറം പോയിട്ട് ചേച്ചീനെയും കൂട്ടിയിട്ടാണ് ഞങ്ങൾ കുന്നംകുളത്ത് കേരള വസ്ത്രാലയത്തിലേക്കാണ് പോയത്. ഇപ്പോൾ ഞങ്ങൾ കുറച്ചായിട്ട് ഇക്കൊല്ലമായിട്ട് കഴിഞ്ഞ കൊല്ലമൊക്കെ ആയിട്ട് ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോണത് കേരളയിലേക്ക്, കൽപ്പകയിലേക്ക്, അങ്ങനെ അവിടെ കുറച്ച് ഷോപ്പിംഗ് കടകളുണ്ട്. ആ കടയിലേക്കായിട്ട് ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോകാറ്. അപ്പോൾ നമുക്ക് നമ്മുടെ ബഡ്ജറ്റിന് ഒതുങ്ങണ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ കേരളയിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ നമുക്ക് വേറെ കടയിൽ കയറാം. അങ്ങനെ ഡ്രസ്സിന്റെ ഒരു കട കുറച്ച് അധികമുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ കുന്നംകുളം. അപ്പോൾ ഞങ്ങൾ കുന്നംകുളം പോയിട്ടാണ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തത്. ആദ്യം ഞങ്ങൾ കേരളയിൽ പോയിട്ട് ചുരിദാറിന്റെ സെറ്റ് നോക്കി, ടോപ്പ് നോക്കി. അപ്പോൾ അവിടുന്ന് രണ്ട് ടോപ്പൊക്കെ എടുത്തു. പിന്നെ സാരിയും കുറച്ച് നോക്കി. അപ്പോൾ അമ്മയ്ക്ക് സാരി എടുക്കണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിയുടെ അമ്മയ്ക്കും എടുക്കാണ്ടായിരുന്നു, ഇവിടെ വീട്ടിലെ അമ്മയ്ക്കും എടുക്കാണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സാരിയും കാര്യങ്ങളൊക്കെ നോക്കി. പിന്നെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നതും ഇൻസ്റ്റയിലൊക്കെ ട്രെൻഡിങ് ആയി നിൽക്കുന്നത് അജ്രക്കാണല്ലോ. അപ്പോൾ അജ്രക്കിന്റെ കുറച്ച് ടോപ്പൊക്കെ നോക്കി. റേറ്റ് ഒരു 800 700-ന്റെ ഒക്കെ അടുത്ത് വരുന്നുണ്ട്. പിന്നെ ഞാൻ ഉദ്ദേശിച്ച കളറും കാര്യങ്ങളും എനിക്ക് കിട്ടാത്ത കാരണം ഞാനത് അവിടെ നിന്ന് എടുത്തില്ല. ഞങ്ങൾ എത്തിക്കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾക്കാരിങ്ങനെ വരാൻ തുടങ്ങി, തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടോ. പിന്നെ ചേച്ചിയാണെങ്കിൽ ഓരോന്ന് എടുത്ത് നോക്കണ, കണ്ണാടിയിലൊക്കെ വെച്ച് പോയി നോക്കുക. ചേച്ചി ടീച്ചറാണ്. അപ്പോൾ കുറച്ചധികം ഡ്രസ്സ് ഉണ്ടെങ്കിൽ ചേച്ചിക്ക് നല്ലതാണ്. അപ്പോൾ ചേച്ചി ഇങ്ങനെ നോക്കുകയാണ്, എത്ര കാലം ഇങ്ങനെ കുറച്ചിങ്ങനെ ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞാൽ അധികം കുറച്ച് പോകണമല്ലോ, അങ്ങനെ ഡെയിലി ഇട്ട് പോണത് കൊണ്ടല്ലേ. അപ്പോൾ മെറ്റീരിയലും തുണി ഇങ്ങനെ തൊട്ട് നോക്കിയിട്ട് എത്ര നല്ലതാണോ എന്നൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് ചേച്ചി ഓരോന്നിങ്ങനെ എടുക്കണത് കേട്ടോ. എനിക്ക് അധികം ഷോപ്പിംഗ് ഉണ്ടായിരുന്നില്ല. എനിക്ക് രണ്ട് പേർക്ക് ഡ്രസ്സ് കൊടുക്കാണ്ട്, ഒരു ചുരിദാറും കൊടുക്കാണ്ട്, ഒരു മുണ്ടും ഷർട്ടും കൊടുക്കാണ്ട്. അങ്ങനെ അത് ഞാൻ ഒരു കൂട്ട് ടോപ്പും പാന്റൊക്കെ ഞാൻ എടുത്തത് കേരളയിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഒരു ടോപ്പ് ഞാൻ ഡിഫറെൻറ്റ് കളറാണ് എടുത്തത്. അപ്പോൾ അതിലേക്ക് മാച്ചായിട്ടുള്ള പാന്റും ഷാളുമാണ് കേരളയിൽ നിന്ന് ഞാൻ എടുത്തത്. ചേച്ചി രണ്ട് മൂന്ന് ടോപ്പൊക്കെ നോക്കി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ വേറെ കടയിലേക്ക് പോയി. കാരണം അവിടെ നിന്ന് കിട്ടാത്ത കാരണം വേറെ കടയിൽ പോയിട്ട് ഞങ്ങൾക്ക് ഈ ചുരിദാർ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ചേച്ചി ഈ ചുരിദാർ എടുത്തു. അവിടുന്ന് ഇറങ്ങിയിട്ട് പിന്നെ കൽപ്പകയിൽ പോയി. കൽപ്പകയിലും പോയിട്ട് ഞങ്ങൾ ചുരിദാർ സെറ്റ് നോക്കി കേട്ടോ. ചേച്ചി രണ്ട് കൂട്ട ഡ്രസ്സ് എടുത്തിരിക്കണു. അപ്പോൾ ഒരു കടയിൽ നിന്ന് വേറെ എടുത്ത്, പിന്നെ ഞങ്ങൾ വേറെ കടയിൽ പോയിട്ട് കൽപ്പകയിൽ നോക്കിയിട്ട് ഞങ്ങൾക്ക് സെറ്റായില്ല മെറ്റീരിയൽ. വെച്ച് കഴിഞ്ഞാൽ ചേച്ചി അങ്ങനെ മെറ്റീരിയൽ നോക്കിയിട്ടാണ് ചേച്ചി എടുക്കണത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും കേരളയിൽ പോയിട്ട് സാരി ഞങ്ങൾ നോക്കി. സാരി രണ്ട് അമ്മമാർക്ക് കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ കുഴഞ്ഞ ടൈപ്പ് സാരി വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കുഴഞ്ഞ ടൈപ്പ് സാരി നോക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഷർട്ട് എടുക്കാൻ പോയി. അച്ഛനുള്ള ഷർട്ട് എടുക്കാനാണ്. അവിടുന്ന് ഷർട്ടൊക്കെ എടുത്ത് രണ്ട് മൂന്നെണ്ണം സെലക്ട് ചെയ്ത് നോക്കി. അതുപോലെ നമുക്കൊരു ഷർട്ടിന്റെ പീസ് എടുക്കാനും ഉണ്ടായിരുന്നു, വേറെ ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നല്ലൊരു ലാവൻഡറും ഒരു പിങ്കും പോലത്തെ ഒരു ഷർട്ട് പീസ് എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ മുണ്ടിന്റെ സെക്ഷനിലേക്ക് പോയി.
ഷർട്ട് മാത്രമല്ലല്ലോ എടുക്കേണ്ടത്, അപ്പോൾ അതിനനുസരിച്ച് മുണ്ടും എടുക്കണമായിരുന്നു. അപ്പോൾ രണ്ട് ഷർട്ടിന് മുണ്ടെടുക്കാണ്ടായിരുന്നു. ഷർട്ടിന് മുണ്ടൊക്കെ എടുത്തിട്ട് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് കഴിക്കാൻ പോയത് ബിരിയാണി കട എന്ന് പറഞ്ഞൊരു കടയിലേക്കാണ്. തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഓർഡർ ആക്കിയത് ഒരു ഫുൾ ബിരിയാണിയും അതുപോലെ ഒരു ഹാഫ് ബിരിയാണിയും അതുപോലെ ഒരു ഹാഫ് ബീഫ് ബിരിയാണിയായിട്ട് കഴിച്ചത്. അപ്പോൾ ഞാനും അവനും കൂടിയിട്ട് ഒരുമിച്ചിരുന്ന് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഇവന് ചെക്കന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ അവൻ കയറി വന്ന വഴിക്ക് തന്നെ കുറേ കളിക്കണ സൈക്കിളും അതുപോലെ ചെരുപ്പും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അവൻ അതിൽ കയറിയിരുന്നു. പിന്നെ അവന് വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ എടുത്തു. അപ്പോൾ നമ്മൾ ഈ ടീഷർട്ടും ആ റോസും എടുത്തു. പിന്നെ ആ ഷർട്ട് നോക്കി, അത് ഞങ്ങൾക്ക് ഇഷ്ടമായില്ല, എന്തോ പഴയ മോഡൽ പോലെ തോന്നി. അങ്ങനെ കുറേ വെറൈറ്റി ടീഷർട്ടുകളും കൊറിയൻ്റെ ടീഷർട്ട് പോലത്തെ ടീഷർട്ടുകളുണ്ടായിരുന്നു. അതൊന്നും ഇവൻ്റെ സൈസിന് പറ്റിയതില്ല കേട്ടോ, വലിയ സൈസുകളാണ്. ഇവന് 1.5 വയസ്സല്ലേ ആയിട്ടുള്ളൂ. അപ്പം ഇവന് ഞങ്ങളൊരു ടീഷർട്ട് കൊടുത്തു, അതുപോലെ ഒരു ഷർട്ടും ട്രൗസറും എടുത്തു. നമ്മൾ കയറിയത്, ഇവന് ഡ്രസ്സ് എടുക്കാൻ കയറിയത് ലാമിയ കിഡ്സിലാണ് കേട്ടോ കയറിയത്. ആ കടയിൽ ഒരു കിഡ്സിൻ്റെ സെക്ഷനുണ്ട്. അപ്പോൾ അവിടെ കേട്ടോ കയറിയത്. അവിടെ കയറിയപ്പോൾ ഗേൾസിനും ബോയ്സിനും പറ്റിയ ഇഷ്ടമാതിരി കിഡ്സിൻ്റെ ഡ്രസ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചത് പൊതുവേ ആൺകുട്ടികൾക്ക് ഡ്രസ്സ് കുറവാന്നാണ്, പക്ഷെ അല്ല, അത്യാവശ്യം കളക്ഷൻസ് ഈ ലാമിയ കിഡ്സിലുണ്ടായിരുന്നു കേട്ടോ. അതേപോലെ ഗേൾസിന് പറ്റിയ നല്ല നെറ്റിൻ്റെ ഫ്രോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നല്ല രസമുണ്ടായിരുന്നു. അതുപോലെ സത്യം പറയുകയാണെങ്കിൽ ഏത് എടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനായിട്ടൊക്കെ ഒടുവിൽ അവസാനം അഖിലേട്ടൻ തന്നെ ഒരു ഡ്രസ്സ് സെലക്ട് ആക്കി. ഇവൻ്റെ അച്ഛൻ്റെ വകയുണ്ടായിരുന്നു, ഇവൻ്റെ ആൻറ്റിയുടെ വകയും ഡ്രസ്സ് എടുക്കണ്ടായിരുന്നു. ഞങ്ങൾ ഓൾറെഡി ഇവന് ഡ്രസ്സ് എടുത്തിരുന്നു എടപ്പാളിൽ നിന്ന്. അപ്പോൾ ഇവർ രണ്ടുപേരും ഡ്രസ്സ് എടുക്കണ്ടായിരുന്നു. അതാണ് ഞങ്ങൾ കുന്നംകുളത്ത് നിന്ന് എടുത്തത് കേട്ടോ. അങ്ങനെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മളവിടെ നിന്ന് ബില്ല് പേ ചെയ്തിട്ട് നമ്മൾ നേരെ എടപ്പാൾ പോയി. എടപ്പാളിൽ നിന്ന് രണ്ട് കൂട്ട് ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് കുറ്റിപ്പുറം വന്നിട്ട് അവൻ്റെ അങ്കിളേനെയും കണ്ടിട്ട് ഞങ്ങൾ ലൈമും പപ്സും കാര്യങ്ങളൊക്കെ കഴിച്ചു. അങ്ങനെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.